പത്ത് വർഷം കൊണ്ട് കിഫ്ബിയിലൂടെ ഒരു ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കിഫ്ബിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ സർജിക്കൽ ബ്ലോക്ക് ഉൾപ്പെടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ പതിനഞ്ച് വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അൻപതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബി വഴി ലക്ഷ്യമിട്ടതെങ്കിലും അത് അറുപത്തിരണ്ടായിരം കോടി രൂപയായി ഉയർന്നു. ഈ സർക്കാരിന്റെ കാലത്ത് അത് ഒരു ലക്ഷം കോടി രൂപയിലെത്തി, അദ്ദേഹം പറഞ്ഞു. ആരോഗ്യരംഗത്ത് സംസ്ഥാനത്ത് അത്ഭുതകരമായ മാറ്റമാണ് പത്ത് വർഷം കൊണ്ടുണ്ടായത്. അതിവിപുല സൗകര്യങ്ങളുള്ള രാജ്യങ്ങളെക്കാൾ നവജാത ശിശുമരണ നിരക്കിലും മാതൃമരണ നിരക്കിലും കേരളത്തിന് മികച്ച നിലയിലെത്താനായി. ആരോഗ്യരംഗത്തെ നേട്ടത്തിന് ഡോക്ടർമാരും ജീവനക്കാരും നൽകിയ സംഭാവന വലുതാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നത് നിങ്ങളോട് പ്രത്യേകമായി പറയേണ്ടതില്ല. മധ്യ കേരളത്തിലെ ആരോഗ്യ പരിപാലന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ പറ്റും, ഏറ്റവും മികവാർന്ന സ്ഥാപനമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ഇവിടെ നേരത്തെ പ്രസ്താവിച്ചതുപോലെ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ ചെലവഴിച്ച് പൂർത്തിയാക്കിയ വിവിധ പദ്ധതികൾ എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ.
മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ മാത്രമല്ല, രാജ്യത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിലും ചികിത്സയിലും പുതിയ റെക്കോർഡുകൾ അനേകം സൃഷ്ടിച്ച മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്ന കാലഘട്ടമാണ് ഇത്. ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിച്ചു, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ പതിനഞ്ച് പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പൂർത്തീകരിച്ച പദ്ധതികളാണ്, കല്ലിട്ട് പോവുകയല്ല, പൂർത്തീകരിച്ച പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, എം പിമാരായ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ്, ജോസ് കെ മാണി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോഷി ഫിലിപ്പ്, ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ കെ വി വിശ്വനാഥൻ, ജില്ലാ പഞ്ചായത്ത് അംഗം gym Alex, Ettumanoor block panchayat president C Jaimon, Arpookara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് പഞ്ഞിക്കാരൻ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ എസ് സജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മറിയാമ്മ ഫിലിപ്പ്, ഗ്രാമപഞ്ചായത്ത് അംഗം റോസ്ലി ടോമിച്ചൻ, ജില്ലാ medical officer doctor N Priya, medical college superintendent doctor T K Jayakumar, medical college principal doctor Varghese P Punnoose, പൊതുമരാമത്ത് വകുപ്പ് executive engineer Aravind Sachil, dental college principal V P Kannan, nursing college principal Lini Joseph, vice principal T R Radha, കുട്ടികളുടെ ആശുപത്രി superintendent K P Jayaprakash, chief nursing officer P K Usha, D C H president C J Joseph എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.